ജീവിക്കാൻ നോക്കുക. അതാണ് ആദ്യത്തെ ചോദ്യം. അതിനെന്തെങ്കിലും മറുപടി ഉണ്ടെങ്കിൽ പറയുക.
നായിഞ്ച മോന്റെ മോനെ, ഇനി നീ ആരാ എന്താന്ന് എല്ലാ ഡീറ്റെയിൽസും അറിഞ്ഞിട്ടുണ്ട്. പിന്നെ നീ കണ്ടോരെ ഭാര്യേന്റെ കാര്യം നോക്കേണ്ട കാര്യം അനക്ക് എന്റെ ഉമ്മാനെ എന്റെ ഭാര്യന്റെയും കാര്യം നോക്കി ജീവിച്ചാ പോരെ? ഇനി ഇവിടെ വന്ന അന്വേഷിച്ച കാര്യം വീഡിയോയും കാര്യങ്ങളും റെക്കോർഡും ഒക്കെ സകല സാധനം നമ്മളെ കയ്യിലുണ്ട്. എനിക്ക് ഞാൻ എന്താന്നുള്ളത് ഞാൻ കാണിച്ചു കേട്ടോ.
അരുൺ അല്ലേ, ജസ്ന സലീമിന്റെ നിലവിലത്തെ അംഗരക്ഷകൻ. മറ്റു ആൾക്കാർ പലതുമാ പറയുന്നത്. എന്റെ സംസ്കാരം.
എനിക്ക് ഇസ്ലാം മതവിശ്വാസിയാണ് എന്ന് ഞാൻ ഈ മതം വിശ്വസിക്കുന്നുണ്ട്, മതം ഉപേക്ഷിച്ചിട്ടില്ല. പക്ഷെ കൂടെ ബാക്കിയുള്ളവരെയും ചേർത്ത് പിടിക്കുന്നുണ്ട്. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
വിശ്വാസത്തിൽ ഒറ്റ ദൈവമല്ലേ ഉള്ളൂ?
അങ്ങനെ ചോദിക്കുക വെച്ചാല് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എല്ലാരെയും ഇപ്പൊ എനിക്ക് ഞാൻ പടച്ചോനെ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ പടച്ചോനെ വിശ്വസിക്കുന്നത് അതേ തത്തുല്യം തന്നെ മറ്റുള്ള മതത്തിനെ ബഹുമാനിക്കാനും ഞാൻ പഠിച്ചിട്ടുണ്ട്, വിശ്വസിക്കാനും ഞാൻ പഠിച്ചിട്ടുണ്ട്.
പക്ഷേ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചാരണമുണ്ട്, ഈ ഹിന്ദു മതത്തിലേക്ക് ചേരാൻ പോകുന്നു, ഈ ഇസ്ലാം വിശ്വാസം പൂർണ്ണമായി തള്ളിക്കുന്നു, കൃഷ്ണനെ കൂടുതൽ അങ്ങ് ജീവിതത്തോട് ചേർക്കുന്നു എന്ന രീതിയിലൊക്കെ. അങ്ങനെ ഒരു മതം മാറ്റം എന്നതിനെ കുറിച്ച് ആലോചന
ഞാൻ ഈ എന്നെ ഞാൻ പറഞ്ഞില്ല, എന്നെ ഉപദ്രവിക്കുന്ന കുറച്ച് സ്ത്രീകളുണ്ടെന്ന്, അവരോട് തന്നെ ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്, കണ്ണനെ സ്നേഹിക്കണം എന്നുണ്ടെങ്കിൽ മതം മാറണേ, ഞാൻ മതം മാറാൻ തയ്യാറാണ്. വെറും ഒരു മജീദിന്റെ മകളായിട്ടും വെറും ഒരു സലീമിന്റെ ഭാര്യയായിട്ടും പുറം ലോകം അറിയപ്പെടുന്നതിന് പകരം കണ്ണനെ വരയ്ക്കുന്ന കുട്ടി എന്നുള്ള രീതിയിൽ അറിയപ്പെട്ടപ്പോൾ എനിക്ക് ആ കണ്ണനോട് അത്രമേൽ സ്നേഹവും ബഹുമാനമുണ്ട്. കണ്ണന് വേണ്ടിയിട്ട് മതം മാറണേ ഞാൻ മാറുകയും ചെയ്യും.
അതിനൊരു മടിയില്ല.
എന്ത് മടി ഉണ്ടാവാനാ? ഇത്രയും കാലം കണ്ണനെ സ്നേഹിക്കാൻ പറ്റിയ കണ്ണന് വേണ്ടിയിട്ട് മതം മാറുന്നതിനെന്താ? ഒരുത്തനെ കഴിഞ്ഞ ദിവസം എന്നെ ഭീഷണിപ്പെടുത്തിക്ക്, എന്നെ ഈ പള്ളി കമ്മിറ്റിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞിട്ട്. പള്ളി കമ്മിറ്റിന്ന് പുറത്താക്കട്ടെ, ഈ പള്ളിക്കാട്ടിൽ തന്നെ പോയിട്ട് കിടക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. അല്ല, പള്ളിക്കാട്ടിലും 6 അടി മണ്ണാണുള്ളത്, ഇവിടെ ഈ 6 അടി മണ്ണാണുള്ളത്, മണ്ണ് തന്നെയല്ലേ ഉള്ളത്. ഇവിടെ ബേക്കിൽ ഞാൻ എന്നെ കബറടക്കിക്കോളും. അല്ലാതെ ഇപ്പൊ എന്താക്കാനാ? ഇവര് പള്ളിയിൽ നിന്ന് പുറത്താക്കണേ പുറത്താക്കിക്കോളി, നിങ്ങൾക്കതാണ്. ഇതിനു മുമ്പ് ഒരു സംഭവം ഞാൻ പറഞ്ഞിട്ടുണ്ടായി, എന്റെ മദ്രസയിൽ പഠിപ്പിച്ചൊരു സംഭവം. ഈ നരകത്തിലെ തീക്കൊള്ളികളാണ് ഹിന്ദു മതസ്ഥരെന്ന് അന്യ മതസ്ഥരെന്ന് പറഞ്ഞിട്ടുണ്ടായി. അത് ഞാനൊരു വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവര് ഒരു തന്നെ എടുത്ത് എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് അടക്കി ഇനി ഹിന്ദു മതസ്ഥര് നരകത്തിലെ തീക്കൊള്ളിയാണ് എന്ന് പറയുന്നത്? ഇതേ ഇവര് തന്നെയാണ് ഹിന്ദു മതസ്ഥരെ കുറ്റം പറയുകയും ചെയ്യുന്നത്.
കഴിഞ്ഞ ദിവസം ഒരുത്തൻ എന്നെ ഫോണിൽ
എന്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ മാത്രം ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത്, ഇപ്പോൾ ഇവിടെ വളരെ വിവാദം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന രാധയുടെ കണ്ണൻ എന്ന് പറഞ്ഞാൽ പഴയ ഐതിഹ്യത്തിലെ കണ്ണന്റെ രാധയല്ല ഇത്. ഇത് റിയലി രാധയാണ്. അത് നമ്മൾ ഐതിഹ്യങ്ങളിലും ഇതിഹാസങ്ങളിലുമൊക്കെ ഉള്ള രാധയെക്കുറിച്ചാണല്ലോ നമ്മൾ പഠിച്ചിട്ടുള്ളത്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ഈ കാലത്തെ റിയലി ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു കൃഷ്ണഭക്ത. പക്ഷേ യഥാർത്ഥത്തിൽ ഇവളെ കൊണ്ട് ഇവളുടെ കാര്യം എന്തിനാണ് നിങ്ങൾ പറയുന്നത്? തീർച്ചയായിട്ടും ഇവളുടെ കാര്യമല്ലാതെ പിന്നെ ആരുടെ കാര്യമാണ് പറയുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവള് ഒരു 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 ചാനലിനോട് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്ന എത്രയേറെ പൊട്ടത്തരങ്ങളും നോക്കണം, വിഡ്ഢിത്തരങ്ങളും കേട്ടാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും ഈ പെണ്ണിന് ഒരു വിവരവുമില്ല എന്ന്. കാരണം മതപരമായ വിവരം പോട്ടെ, എന്നാൽ എന്തെങ്കിലും നാലക്ഷരം ഭൗതികമായിട്ടെങ്കിലും മനസ്സിലാക്കാനുള്ള കഴിവുള്ള ഒരു പെണ്ണല്ല ഈ പെണ്ണ്. വെറും വർഗീയത എങ്ങനെയൊക്കെ ഉണ്ടാക്കി, വർഗീയത ഉണ്ടാക്കുകയല്ല കേട്ടോ ഇവളുടെ ലക്ഷ്യം. അത് നീ പ്രത്യേകം പറഞ്ഞു തരാം. ഇവളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അവൾക്ക് എന്തിനും തയ്യാറാണെന്ന് അവൾ പറയുന്നുണ്ട്. അവൾക്ക് ഇപ്പോൾ അവളുടെ കൂടെ ഒരു കളിക്കുട്ടനുണ്ട്, അരുൺ എന്ന് പേരായ. അങ്ങനെയൊന്നുമല്ല എല്ലാ പെണ്ണുങ്ങളും, അതാണ് അവൾ പറയുന്നത്. ഞാൻ മജീദിൻ്റെ മകളായിട്ട് എന്ന് പറയുക തന്തയെ ചോദ്യം ചെയ്യാണ്. അതാണ് തന്തയില്ലാത്തവൾ. അതുകൊണ്ടാണ് അവൾക്ക് എപ്പോഴും തന്തയെ ചോദ്യം ചെയ്യുന്ന എപ്പോഴും പ്രവണത ഈ പെണ്ണിലുണ്ട്. അപ്പം ഞാനൊരു മജീദിൻ്റെ മകളായിട്ട്, ഒരു സലീമിൻ്റെ ഭാര്യയായിട്ട് അറിയാനല്ല ഇഷ്ടം, മറിച്ച് ഞാൻ കണ്ണൻ്റെ രാധയായിട്ട്. അത് പെണ്ണെ ഞങ്ങൾക്കൊക്കെ അറിയാം. ലോകത്ത് മുഴുവൻ ഇജ്ജ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ട. ഇജ്ജ് തന്തയില്ലാത്തതായ ഒരു പെണ്ണാണ്. അത് മജീദിൻ്റെ മകളാ, ഏത് ആർക്കുണ്ടായ മകളാണോ എന്ന് പറയാൻ പറ്റില്ല. ഞാൻ അനാവശ്യം പറയുകയല്ല ഇത്. കാരണം നീ തന്നെ പറഞ്ഞതാണ്, നീ തന്നെ പറഞ്ഞ അഭിമുഖത്തിൽ പറഞ്ഞതാണ്, അല്ലാതെ ഞങ്ങളാരും ഉണ്ടാക്കി പറഞ്ഞതല്ല. കാരണം ഇജ്ജ് ഒരാൾ മതത്തിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ, നീ ഒന്നുകിൽ സത്യസന്ധമായിട്ട് നിനക്ക് സൗകര്യങ്ങളും സംവിധാനങ്ങളുമുണ്ട്, രാജ്യത്തെ ഭരണഘടന അതിന് സ്വാതന്ത്ര്യം തരുന്നുണ്ടല്ലോ പെണ്ണെ. നിനക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം, ആ സ്വീകരിച്ച മതത്തിനു വേണ്ടി നിനക്ക് പ്രചരണം നടത്താം, പ്രവർത്തിക്കാം. പക്ഷേ ഒരു രണ്ട് വഞ്ചിയിൽ ഒരേ സമയത്ത് കാലിട്ടുകൊണ്ട് യാത്ര ചെയ്താൽ എന്താ സ്ഥിതി? ഇപ്പൊ കണ്ണൻ്റെ രാധയ്ക്ക് അവിടെ പ്രത്യേകിച്ച് ഗുരുവായൂർ അവരുടെ ഹിന്ദു വിശ്വാസികളുടെ ഒരു പ്രത്യേക ക്ഷേത്രമാണ്. കാരണം കൃഷ്ണ എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ്റെ പ്രതിഷ്ഠയുള്ള ഒരു ഹിന്ദുക്കളാൽ ബഹുമാനിക്കപ്പെടുന്ന ഒരു എന്ന് പറയാ മലബാറിലെ ഏറ്റവും വലിയ ഒരു ക്ഷേത്രമാണത്. അപ്പം ഈ ഒരു മുസ്ലിം സ്ത്രീ കണ്ണനെ വരച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ തട്ടമിട്ട്, അത് മാത്രമല്ല മനസ്സിലാക്കേണ്ടത്, ഇവള് തട്ടമിട്ടുകൊണ്ട് അമ്പലത്തിൽ പ്രവേശിക്കുക, അമ്പലത്തിൽ നിന്ന് പുറത്തു വന്നാൽ അവൾ തട്ടം അഴിച്ചു വെക്കുക. ഇത് എന്താ ഇതിൻ്റെ അർത്ഥം യഥാർത്ഥത്തിൽ? അപ്പൊ എടോ പെണ്ണെ, നിനക്ക് ഇതാ നീള നമ്പ്യാര്, അതുപോലെ തന്നെ ഒട്ടനേകം ആണായാലും പെണ്ണായാലും രാമസിംഹം, അലി അക്ബർ എന്ന പേര് മാറ്റി അദ്ദേഹം സംഗതി എന്ത് തന്നെയായാലും ഈ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ലല്ലോ. ഇപ്പൊ നിന്നെ കൊണ്ട് ഈ സമുദായത്തിന് വലിയ ഭീഷണി ഉണ്ടാകുന്നുണ്ട് പെണ്ണെ. അതാണ് ഇപ്പൊ രാമസിംഹം ഹിന്ദു മതത്തിലേക്ക് മാറി. ഇനി അവൻ്റെ കാര്യം അവനുമായി ഞങ്ങൾക്ക് എന്താണ്? മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറേ ആളുകൾ പോകുന്നു, ആയാറാം ഗയാറാം, അതുകൊണ്ടെന്താ ഇനി ആരുമില്ല മുസ്ലിം, ഇസ്ലാമിൽ ആരുമില്ല, എല്ലാവരും ഇസ്ലാം കൈയൊഴിച്ചു. അല്ലെങ്കിൽ വേറൊരു മതം, ഒരു ഹിന്ദു മതം, ആ ഹിന്ദു മതത്തിൽ നിന്ന് എല്ലാവരും പോയി. അതുകൊണ്ട് ഹിന്ദു മതത്തിന് എന്ത് സംഭവിക്കാനാണ്? ക്രിസ്തു മതത്തിൽ നിന്ന് എല്ലാവരും വേറൊരു മതത്തിലേക്ക് പോയി. ഇനി എല്ലാവരും നിരീശ്വരവാദികളായി എന്ന് തന്നെ വിചാരിക്കുക. അതുകൊണ്ട് എന്താണ് ആ മതത്തിനെന്ത് സംഭവിക്കാനാ? പക്ഷേ ആ പോകുന്നതിനൊക്കെ ഒരു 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 സ്ട്രൈറ്റ് പാത്ത് വേണ്ടേ? ഒരു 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 റിയലി സംഭവം വേണ്ടേ? ഇത് വെറുതെ എങ്കിലും അവിടെ ഇത് മുസ്ലിങ്ങളൊക്കെ അയക്കുകയാണ് ഇവളെ എന്ന് അവിടുത്തെ ഹിന്ദു തീവ്രവാദികൾ പറയാൻ തുടങ്ങിയ. കാരണം ഞങ്ങളുടെ അമ്പലത്തിൽ എന്താ പറയുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ജസ്നയെ അമ്പലത്തിലേക്ക് പറഞ്ഞയക്കുകയാണ് ഒരു വിഭാഗം മുസ്ലിങ്ങൾ, മുസ്ലിം തീവ്രവാദികൾ, SDPI, Jamaat-e Islami തുടങ്ങിയിട്ടുള്ള സംഘടനകൾ ഈ ജസ്നയെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് നിർദ്ദേശിച്ച് അവിടുത്തെ രഹസ്യങ്ങളൊക്കെ ചോർത്തി, എന്നിട്ട് ആ രഹസ്യങ്ങളൊക്കെ ചോർത്തി കിട്ടിയതിനു ശേഷം അതൊക്കെ ഈ സുഡാപ്പികൾക്ക് കൊടുത്ത്, അവ സുഡാപ്പികളൊക്കെ ഇന്ത്യൻ മുജാഹിദീനുമായി ബന്ധപ്പെട്ട് അഖിലേന്ത്യാ തലത്തിലാണ്, അഖില ഇന്റർനാഷണൽ തലത്തിലാണല്ലോ ഈ മുസ്ലിം ഭീകരത പ്രവർത്തിക്കുന്നത് എന്നാണല്ലോ ഇപ്പോൾ ലോകം പറയുന്നത്. അപ്പോൾ അവിടുന്ന് സ്വാഭാവികമായിട്ടും പുറത്തു നിന്നൊക്കെ എന്തെങ്കിലും ഈ ഭീകരവാദികളായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് സന്ദേശമെത്തി. കാരണം എങ്ങനെയാണ് ഇനി അമ്പലം ഇല്ലാതാക്കേണ്ടത് എന്നിപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നല്ല അതുമാത്രമേ അവർ പഠിക്കാറുള്ളൂ. കാരണം മുസ്ലിങ്ങൾ മുഴുവനും പഠിക്കുന്നത് ഭീകരതയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ വിദേശത്ത് നിന്ന് കൊണ്ടെത്തിച്ച് എന്നിട്ട് ഈ അമ്പലത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് എന്നാണ് ഈ ഹിന്ദു തീവ്രവാദികൾ ആരോപിക്കുന്നത്. ഇനി മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഒരു ചരക്കിനെ എന്തിനാണ് ഇസ്ലാം? അവൾ പറയുന്നുണ്ട്, അവൾ തന്നെ പറയുന്നുണ്ട്, എനിക്ക് മതം ഞാൻ പടച്ചോനെ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ പടച്ചോനെ വിശ്വസിക്കുമ്പോൾ തന്നെ ഏത് മതമാണെന്ന് എനിക്ക് പ്രത്യേക ഇതൊന്നുമില്ല. ഞാൻ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കാൻ പഠിച്ചിട്ടുണ്ട്, അതോടൊപ്പം എല്ലാ മതങ്ങളിലും വിശ്വസിക്കാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും പഠിച്ചിട്ടുണ്ട്. എല്ലാ മതങ്ങളും ഇവിടെ ഒട്ടനേകം മതങ്ങൾ, 30,000 മതങ്ങളുണ്ടല്ലോ ഈ ലോകത്ത്. ആ മതങ്ങളൊക്കെ ഉണ്ട് എന്ന് തന്നെയല്ലേ എല്ലാവരും വിശ്വസിക്കുന്നത്. ഈ ജസ്ന പെണ്ണെ, നീ മാത്രമല്ലല്ലോ അത് വിശ്വസിക്കുന്നത്. നിനക്ക് വിവരമില്ലെങ്കിൽ അഥവാ മദ്രസയിൽ മുഴുവനും ഉസ്താദുമാർ പഠിപ്പിക്കുന്നത് ഈ ഹിന്ദു ഹൈന്ദവർ മുഴുവനും എന്താ പറയുക, നരകത്തിലെ വിറകാണ്. അങ്ങനെ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അവൾക്ക് പരിശോധിക്കാമല്ലോ. മാത്രമല്ല അവൾക്ക് നേരിട്ട് ഇതൊരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്താൽ മതി. വളരെ സിമ്പിളാണ്. ഇതെന്താ, ഇന്നെന്ന മദ്രസയിൽ ഇന്നെന്ന ഉസ്താദ് ഇന്നെന്ന മാതിരിയുള്ള വർഗീയത പഠിപ്പിക്കുന്നു. തീർച്ചയായിട്ടും അന്വേഷിക്കും, ആ ഉസ്താദിനെ പിടിക്കും. ഒട്ടനേകം ഉസ്താദുമാരെ അങ്ങനെ പോക്സോ കേസിൽ പിടിക്കുന്നുണ്ട്, ഒട്ടനേകം സന്യാസിമാരെ പിടിക്കുന്നുണ്ട്, ഒട്ടനേകം ഹിന്ദു വർഗീയവാദികൾ ഇപ്പോൾ വടക്കേ ഇന്ത്യയിലൊക്കെ നടത്തിയിട്ടുള്ള ഒട്ടനേകം തീവ്രവാദ പ്രവർത്തനങ്ങളും നടത്തിയിട്ടുള്ളത് RSS ആണ്, അല്ലെങ്കിൽ ഭീകര സംഘടനയാണ് എന്ന് വെളിവായിട്ടുള്ളതാണ്. അതിനനുസരിച്ച് ഈ രാജ്യത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അന്വേഷിക്കുക, അപ്പോൾ പോലീസിന് ഒരു പരാതി കൊടുക്കുക. എന്നിട്ട് പോലീസ് അത് സ്വീകരിക്കുന്നില്ലെങ്കിലല്ലേ മറ്റു കാര്യങ്ങളെക്കുറിച്ച് നോക്കേണ്ടതുള്ളൂ. ഈ മദ്രസ തന്നെ പൂട്ടിക്കാനുള്ള നിയമമാണ് ഈ സ്ത്രീ പറയുന്നതിനനുസരിച്ച് യഥാർത്ഥത്തിലുള്ളത്. മാത്രമല്ല, പോലീസ് സ്റ്റേഷനിലൊന്നും പോണ്ട. ഈ പെൺകുട്ടി പറയുന്നത് സത്യമാണെങ്കിൽ അവിടുത്തെ ഒരു കമ്മിറ്റി പ്രസിഡന്റിനെ കണ്ട്, അല്ലെങ്കിൽ അതെടുത്ത ഒരു കമ്മിറ്റി അംഗത്തെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ മതി. ഇപ്പോൾ ഉദാഹരണം, ഞാനൊരു പള്ളി കമ്മിറ്റിയിലെ അംഗമാണെങ്കിൽ ഇത്തരത്തിൽ മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട് എന്ന് എന്നോട് വന്ന് പറഞ്ഞാൽ ഞാൻ സ്വാഭാവികമായിട്ടും അത് കമ്മിറ്റിയിൽ അവതരിപ്പിക്കും. അങ്ങനെ കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ച് ആ ഉസ്താദിനോട് ചോദ്യം ചെയ്യും. എന്നിട്ട് ആ പുസ്തകം ഏതാണെന്ന് നോക്കും. തീർച്ചയായിട്ടും അത് ഭയങ്കര ഹൈലൈറ്റ് ചെയ്ത് കാണിക്കേണ്ട ഒരു പ്രശ്നം തന്നെയാണ്. വെറുതെ എങ്കിലും ഉടായിപ്പ് പറഞ്ഞാൽ പോരാ പെണ്ണെ. മാത്രമല്ല, ഈ പെണ്ണിന്റെ മറ്റൊരു ലക്ഷ്യം എന്താണ്? ഈ കൃഷ്ണ ഞാൻ പറയണ്ടല്ലോ, അത് പറഞ്ഞ് പഠിച്ച സംഗതിയാണ്. കാരണം ഒരേ ഒരു കോപ്പി മാത്രം വരച്ച് ഒരു പ്രത്യേക രീതിയിൽ ഒരു മതാലസയെ പോലെ ആളുകളെ മുഴുവൻ വശീകരിച്ച് ഒരു കളിക്കൂട്ടനുമായി നോക്കണം. അരുൺ എന്നു പേരായ ഒരു കളിക്കൂട്ടനാണ് പിന്നെ ഈ പെണ്ണിന്റെ കൂടെ ഉള്ളത്. ആ കളിക്കൂട്ടന്റെ വൃത്തികേടുകൾ കേൾക്കേണ്ട, ഞാനിപ്പോൾ അതൊന്നും പറയുന്നില്ല. ഇവൾക്ക് കാണുന്ന ആണുങ്ങൾ മുഴുവനും ഇവളുടെ സഹോദരന്മാരാണ്. കാരണം ഭർത്താവല്ല. കാരണം എല്ലാ നമ്മൾ പറയുമല്ലോ ഈ പ്രതിജ്ഞ എടുക്കുമ്പോഴൊക്കെ സ്കൂളിൽ എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. നോക്കണം, 10-45 വയസ്സ് പ്രായമായ ഈ ജസ്ന എന്ന് പറയുന്ന പെണ്ണ്, 10-40 വയസ്സ് പ്രായമായ ഒരു അന്യപുരുഷൻ എന്ന് പറയുന്നത് എന്താണെന്ന് ഈ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അറിയില്ല. സാധാരണ ഇസ്ലാമിൽ പെണ്ണെ നീ കേട്ടോ, കാരണം ആണും പെണ്ണും എന്ന് പറയുന്ന രണ്ടു എന്താ പറയുക വിപരീത ദിശയിലുള്ള ഒരു ആകർഷണീയ വസ്തുക്കളാണ്. അവർ ഒരു ഉമ്മയും മകനും, അല്ലെങ്കിൽ ഒരു ഉപ്പയും മകളും, അല്ലെങ്കിൽ സഹോദരനും സഹോദരിയും മാത്രം ഒന്നിച്ചു നിന്നാൽ പോലും എന്താ സംഭവിക്കുന്നത് ഈ കാലഘട്ടത്തിൽ? അതായത് 14 വയസ്സുകാരനായ ഒരു ചെറുക്കനാണ് 16 വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയും ലൈംഗികമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിട്ടുണ്ട് അതിൽ കുട്ടികളുണ്ടായത്. അപ്പം ഇതേ കാലഘട്ടത്തിൽ ഒരു പുരുഷൻ നിന്റെ സ്വന്തമായിക്കോട്ടെ, നിന്റെ മടിയിലിരുന്നു കളിക്കുന്ന കളിക്കുട്ടി അല്ലെങ്കിൽ കളിക്കുട്ടൻ, അത് എന്നിട്ട് നീ ഈ എന്താണ് നിന്റെ, എന്നിട്ട് ഇത്തരത്തിലുള്ള നിന്നെ നീ പറയുന്നു എന്തിനും തയ്യാറാണ്, ഞാൻ വേണമെങ്കിൽ കണ്ണനെ സ്നേഹിച്ചുകൊണ്ട് ഈ ഇസ്ലാം മതം വിടാനും അങ്ങനെ യഥാർത്ഥത്തിൽ ഞാൻ ഹിന്ദു മതം സ്വീകരിക്കാനും തയ്യാറാണെന്ന് വരെ പറഞ്ഞു കഴിഞ്ഞു. അത് ഈ ചാനലിനോട് പറഞ്ഞതാണ്, തെളിവുണ്ട്. എന്നാൽ ഹിന്ദു മതത്തിലേക്ക് കടന്നു ചെല്ലാൻ ഇപ്പോൾ അവൾക്ക് കഴിയുമോ? കാരണം ഇത്രയേറെ ആഭാസയായ ഇത് പരസ്യമായിട്ട് ലൈവിൽ ലോകത്തിലേക്ക് ഈ കളിക്കൂട്ടനുമായും അതുപോലെ അന്യപുരുഷന്മാരുമായിട്ടുമൊക്കെ കുത്തഴിഞ്ഞ് ജീവിക്കുന്ന ഏതെങ്കിലും ഒരു പെണ്ണിനെ ഒരു മതവും സ്വീകരിക്കുക ഇല്ല. പിന്നെ ഇവൾ പറയുന്നത് എന്നെ പള്ളിക്കാട്ടിൽ കുഴിച്ചിടൊന്നും വേണ്ട, എന്നെ എൻ്റെ വീട്ടിൽ തന്നെ മറയടക്കിയാൽ മതി. അത് നീ പറയൊന്നും വേണ്ട പെണ്ണെ. ആരെങ്കിലും എങ്ങനെ ചത്താലും എങ്ങനെ മരിച്ചാലും സ്വാഭാവികമായിട്ടും ആളുകൾ അതിനെ മറയടക്കും. കാരണം അത് മറയടക്കിയില്ലെങ്കിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്. സ്വാഭാവികമായിട്ടും ഈ ശവം കിടന്ന് നാറും. മാത്രമല്ല പ്രകൃതിക്ക് അന്തരീക്ഷ മലിനീകരണമുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഒരു പൂച്ച ചത്ത് കിടക്കുകയാണെങ്കിൽ എന്താ ചെയ്യുക? അതിനെ മറവ് ചെയ്യും. തീർച്ചയായിട്ടും അത് സമൂഹത്തിൻ്റെ ഒരു ബാധ്യതയാണ്. അത് ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ഒന്നും നോക്കിയിട്ടല്ല ആ മറവ് ചെയ്യുന്നത്. പക്ഷേ നീ പറയുന്നിടത്താണ് മനസ്സിലാക്കേണ്ടത്. എന്തെങ്കിലും ഒന്ന് തട്ടിവിട്ടുകൊണ്ട് നീ ഇന്നെന്നെ പടച്ചോനിൽ വിശ്വാസമുണ്ട്, എല്ലാവരും എൻ്റെ സഹോദരന്മാരാണ്, എല്ലാ മതക്കാരോടും എനിക്ക് ബഹുമാനമാണ്. അങ്ങനെ ബഹുമാനമുണ്ടെങ്കിൽ അവിടെ സാധാരണ രീതിയിൽ ഗുരുവായൂർ അമ്പലത്തിലെ ചിട്ടകളും നിയമങ്ങളും നീ എന്തുകൊണ്ട് പഠിച്ചില്ല? അവിടുത്തെ ഭക്തന്മാരെ ചൊടിപ്പിക്കുമാറ് നീ അവിടെ ചെന്ന് ഫോട്ടോ എടുക്കുകയും വിൽക്കുകയും കളിക്കുകയും അവിടെ എന്താ പറയുക മാല ചാർത്തുകയും ഒക്കെ ചെയ്തിട്ട് നീ ചെയ്യുന്നത് ശരിയല്ല. ഒരു മതത്തിൽ അത് നീ ഹിന്ദുവായിക്കോട്ടെ എന്ന് ഏതൊരു ഹിന്ദുവും ആഗ്രഹിക്കും ശരിക്ക്. പക്ഷെ നിന്നെ പോലെയുള്ള സ്ത്രീകളെ ഹിന്ദു ആവണമെന്ന് അവർ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരു ഇസ്ലാമിലേക്ക് ഒരാൾ വരിക എന്ന് പറഞ്ഞാൽ അത് ഒരു ഇസ്ലാമിന് പ്രത്യേക ഗുണമൊന്നുമില്ല. ആ വരുന്ന ആൾക്കാണ് അതിൻ്റെ ഗുണം. ഒരു ഹിദായത്ത് നേർമാർഗം ലഭിക്കുക എന്നാണ്. എന്നതുപോലെ തന്നെ സനാതനധർമ്മം എന്ന് പറയുന്ന ഹിന്ദുമതം സ്വീകരിക്കാൻ ഒരാൾ പോവുകയാണെങ്കിൽ അലി അക്ബർ, അത് അതിൻ്റെ ഗുണവും ദോഷവും അയാൾക്കുള്ളതാണ്. അയാൾ രണ്ടു തോണിയിൽ കാലിട്ടുകൊണ്ട് ഈ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ആരാണ് പറഞ്ഞത്? ഭരണഘടനാ സ്വാതന്ത്ര്യം മാത്രമല്ല, നിനക്ക് ഏതു മതവും സ്വീകരിക്കാം, വിശ്വസിക്കാം, അത് നിന്റെ ഇഷ്ടമാണ്. പക്ഷേ നിന്റെ വിഡ്ഢിത്തരങ്ങളൊക്കെ സമൂഹത്തിൽ പറഞ്ഞ് നീ വർഗീയത വളർത്തരുത്. ഇത്തരത്തിലുള്ള ഒരു അവിവേകിയായ നിന്റെ കളിക്കൂട്ടൻ ഒരു യൂട്യൂബറോട് വരെ എന്താ തട്ടിക്കയറിക്കൊണ്ടിരിക്കുന്നത്? ഒരിക്കലും പറയാൻ പാടില്ലാത്ത രീതിയിലുള്ള സംസ്കാര ശൂന്യങ്ങളായ വാക്കുകളാണ് നിന്റെയും നിന്റെ കളിക്കൂട്ടൻ്റെയും വായിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ആ വായു അത് മലിനീകരണം ഉണ്ടാക്കി തീർക്കുന്നു. അതൊരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ടാണ് നീ ഇത്തരത്തിലുള്ള ഉടായ്പകൾ നിർത്തി നീ ഹിന്ദുമതം സ്വീകരിച്ചോ. മാത്രമല്ല, ഹിന്ദുമതം സ്വീകരിക്കുന്നതിൻ്റെ ആഭ്യന്തര കാര്യങ്ങളൊക്കെ പിന്നീട് അവർ തീരുമാനിക്കട്ടെ. എനിക്ക് ഹിന്ദുമതം ആര്യ സമാജത്തിൽ പോകണമെങ്കിൽ അങ്ങനെ അതിനൊക്കെ വളരെ സിമ്പിളായ സംവിധാനമില്ലേ? നീ ഏതെങ്കിലും ഒരു സാധാരണ ഹിന്ദുവിനോട് പറഞ്ഞാൽ മതി. ഒരു ഇസ്ലാം മതം സ്വീകരിക്കണമെന്ന് ഒരു സാധാരണ മുസ്ലിമിനോട് പറഞ്ഞാൽ മതി. അപ്പോൾ അയാൾ അതുമായി ബന്ധപ്പെട്ട് നിനക്ക് മതം മാറേണ്ട എല്ലാ സംവിധാനങ്ങളും ചെയ്തു തരും. പക്ഷേ ഞാൻ മതം മാറുന്നില്ല. പിന്നെ നീ ഇപ്പൊ പറയുന്നതോ മതം മാറാനും തയ്യാറാണ്. എന്താ ഇപ്പം ഇതിലെന്തോ അർത്ഥമാണുള്ളത്? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കാണികളെ. നിങ്ങൾ ഇവൾ പറയുന്നത് എന്താണ്?
അതോ ഇവൾക്ക് വല്ല വട്ട് കേസുമാണോ യഥാർത്ഥത്തിൽ? അങ്ങനെയാണെങ്കിൽ ഇവർക്ക് സൈക്യാട്രിസ്റ്റിനെ കണ്ട് ചികിത്സ കൊടുക്കാൻ ഇവൾക്ക് ആരുമില്ല. ആലോചിച്ച് നോക്കൂ, തന്തയ്ക്ക് പിറന്നവളല്ല എന്ന് സ്വയം പറയുകയും ഒരു ഏകഭർത്തൃ സംവിധാനം എനിക്കില്ല എന്ന് പറയുന്നവളുമൊക്കെയാണ് ഈ പെണ്ണിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വന്നിട്ടുള്ളത്, അല്ലാതെ ഞാൻ പറഞ്ഞതൊന്നുമല്ല. അതുകൊണ്ട് ഞാൻ ഇപ്പം നിർത്തുകയാണ്. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.